Mohanlal ഇനെ നായകനാക്കി പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ എന്ന ബ്രഹ്മാണ്ഡ സിനിമയുടെ ക്യാരക്ടർ പോസ്റ്ററുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നത്. ഒടുവിൽ അത് മൂന്നെണ്ണം മാത്രമായി അവശേഷിച്ചപ്പോൾ മോഹൻലാലിനും പൃഥ്വിരാജിനും ശേഷം ആരെന്ന ചോദ്യമാണ് സിനിമാ പ്രേമികളിൽ ഉണ്ടായിരുന്നത്. മൂന്നാമത്തെ ക്യാരക്ടർ പോസ്റ്ററും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. അഭിമന്യു സിംഗ് അവതരിപ്പിക്കുന്ന ബൽരാജ് എന്ന കഥാപാത്രത്തിന്റെ പോസ്റ്ററാണ് റിലീസ് ചെയ്തത്. വിജയ്, രജനീകാന്ത്, കാർത്തി എന്നിവരുടെ സിനിമകളിൽ ശ്രദ്ധേയമായ വില്ലൻ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള നടനാണ് അഭിമന്യു സിംഗ്. രക്തചരിത്രയിലെ ബുക്കർ റെഡ്ഡി, വിജയുടെ വേലായുധം എന്ന സിനിമയിലെ മുസാഫിർ ഇബ്രാഹിം, തലൈവയിലെ ഭീമാഭായ്, രജനീകാന്തിന്റെ അണ്ണാത്തയിലെ മനോജ് പരീക്കർ തുടങ്ങിയതാണ് അഭിമന്യു സിംഗിന്റെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ. എന്നാൽ അഭിമന്യു സിംഗ് പ്രേക്ഷകരിൽ ഭയം നിറച്ചത് കാർത്തിയുടെ തീരൻ അധികാരം ഒൻട്രു എന്ന സിനിമയിലെ ഒരു കൊടൂര വില്ലനായിട്ടാണ്. ബേസ്ഡ് ഓൺ റിയൽ ഇൻസിഡൻസ് എന്ന ടാഗ് ലൈൻ ഇപ്പോൾ അപൂർവ കാഴ്ചയല്ല. എല്ലാ ഭാഷകളിലും അങ്ങനെ സിനിമകൾ ഇറങ്ങാറുണ്ട്. എന്നാൽ തീരൻ അധികാരം ഒൻട്രും എന്ന സിനിമ അക്കൂട്ടത്തിൽ ഏറ്റവും മികച്ചത് തന്നെയാണ്. 1995 മുതൽ 2005 വരെയുള്ള 10 വർഷ കാലഘട്ടത്തിൽ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക സംസ്ഥാനങ്ങളിലെ ദേശീയ പാതയുടെ അരികിലുള്ള ഭവനങ്ങൾ കേന്ദ്രീകരിച്ച് ഒരു സംഘം വലിയ കവർച്ചകളും കൊലപാതകങ്ങളും നടത്തിയിരുന്നു. ഉത്തർപ്രദേശിൽ നിന്നുള്ള ട്രൈബൽ ക്രിമിനൽ സംഘമായ ബവാരിയ ആയിരുന്നു ഈ കൊലപാതകങ്ങൾക്കും കവർച്ചകൾക്കുമെല്ലാം പിന്നിലുണ്ടായിരുന്നത്. വർഷങ്ങളായി കൊള്ളയും കൊലയും ബലാത്സംഗങ്ങളും ശീലമാക്കിയ സംഘമാണ് ബവാരിയ. ഉത്തർപ്രദേശിൽ തന്നെ ഏതാണ്ട് 13ഓളം ആദിവാസി നാടോടി ക്രിമിനൽ സംഘങ്ങളുണ്ട്. അവരിൽ ഏറ്റവും ക്രൂരരായ വിഭാഗമാണ് ബവാരിയകൾ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപേ തന്നെ ഇവർ കുറ്റകൃത്യങ്ങൾ നടത്തി വരുന്നുണ്ട്. ഈ ബവാരിയ സംഘത്തിന്റെ തലവനായ ഓംവീർ ബവാരിയ ആയിട്ടാണ് അഭിമന്യു സിംഗ് ആ സിനിമയിൽ അഭിനയിച്ചത്. യഥാർത്ഥത്തിൽ ഈ സംഘം തമിഴ്നാട്ടിൽ AIADMKയുടെ MLA ആയ സുദർശൻ, സേലത്ത് നിന്നുള്ള കോൺഗ്രസ് നേതാവ് തലമുത്തു നടരാജൻ, DMK നേതാവ് ഗജേന്ദ്രൻ എന്നിവരെയും കൊലപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്ന് കുറ്റവാളി സംഘത്തെ കണ്ടെത്താൻ അന്നത്തെ മുഖ്യമന്ത്രി ജയലളിത പോലീസിന് കർശനമായ നിർദ്ദേശം നൽകി. വടക്കൻ മേഖല IG ആയിരുന്ന SR ജൻഗീതിന്റെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ ബവാരിയക്കായി ഒരു സ്പെഷ്യൽ ടീം രൂപം കൊണ്ടു. ഈ ടീം ഉത്തർപ്രദേശ് പോലീസിന്റെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെയും സഹായത്തോടെ ബവാരിയ ഓപ്പറേഷൻ ആരംഭിക്കുകയും ചെയ്തു. ഏറെ സാഹസികവും വെല്ലുവിളി നിറഞ്ഞതുമായിരുന്നു ഓപ്പറേഷൻ ബവാരിയ. രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ഹരിയാന, പഞ്ചാബ് എന്നിവിടങ്ങളിൽ ഈ സംഘത്തിന്റെ സാന്നിധ്യമുണ്ടെന്ന വിവരം കിട്ടിയപ്പോൾ അവിടുത്തെ കുഗ്രാമങ്ങളിലെല്ലാം പോയി തമ്പടിച്ചാണ് ജൻഗിതും സംഘവും തങ്ങളുടെ ദൗത്യവുമായി മുൻപോട്ട് പോയത്. ഒടുവിൽ അവർ കുറ്റവാളികളെ കണ്ടെത്തുകയും ചെയ്തു. തമിഴ്നാട് പോലീസിന് രാജ്യത്താകമാനം പ്രശസ്തി നേടിക്കൊടുത്ത ഈ പോലീസ് ഓപ്പറേഷന്റെ കഥയാണ് തീരൻ. എമ്പുരാനിലെ അഭിമന്യു സിംഗിനെ പോസ്റ്റർ കണ്ട ചിലർ പറയുന്നുണ്ട് അത് ബവാരിയ സംഘത്തിലെ തലവന്റെ അതേ വേഷമാണെന്നാണ്. എന്തായാലും ബൽരാജ് ഒരു നോർത്ത് ഇന്ത്യൻ ഗാങ്സ്റ്റർ ആകാൻ തന്നെയാണ് സാധ്യത. പക്ഷേ അന്താരാഷ്ട്ര തലത്തിൽ കളിക്കുന്ന ഖുറേഷി എബ്രാമിനോട് മുട്ടി നിൽക്കുന്ന പ്രധാന വില്ലനാകുമ്പോൾ പ്രേക്ഷകർ വിചാരിക്കുന്നതിലും അപ്പുറത്തായിരിക്കും അഭിമന്യു സിംഗിന്റെ ക്യാരക്ടർ. ഇതിന് എല്ലാത്തിനും ഉത്തരം കിട്ടാൻ മാർച്ച് 27 വരെ കാത്തിരിക്കുക തന്നെ വേണം.